നടൻ നിവിൻ പോളിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 2 ദിവസം മുമ്പാണ് യുവതി രംഗത്തെത്തിയത്. എന്നാൽ അന്ന് തന്നെ നിവിൻ പോളി പറഞ്ഞിരുന്നു, ഈ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല, ഇത് തെളിയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൊന്നായി എന്ന് വേണം പറയാൻ. കാരണം യുവതി പറഞ്ഞതെല്ലാം കള്ളമെന്ന് വ്യക്തമായി. സിനിമ വാഗ്ദാനം ചെയ്ത് ദുബായിലെ ഒരു ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതി നൽകിയ പരാതി. എന്നാൽ യുവതിയുടെ പരാതി തീർത്തും വ്യാജമാണെന്ന് തെളിയുകയാണ്. 2023 ഡിസംബർ 13, 14 എന്നിങ്ങനെയുള്ള തീയതികളിലാണ് തന്നെ പീഡിപ്പിച്ചത് എന്നാണ് യുവതി നൽകിയ പരാതിയിലുള്ള ദിവസങ്ങൾ. എന്നാൽ ഇതിന് പിന്നാലെ നിവിൻ പോളിയുടെ നല്ല സുഹൃത്തും സിനിമാ സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ തന്നെ രംഗത്തെത്തി. യുവതി പരാതിയിൽ പറയുന്ന ഡിസംബർ 13, 14 എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ തന്റെ കൂടെയായിരുന്നു നിവിൻ പോളിയെന്നും സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നുവെന്നും പുറത്തുവന്നു. അതേ ദിവസം തന്നെ നടൻ നിവിൻ പോളിക്കൊപ്പം നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണയും ഉണ്ടായിരുന്നു. നടിയുടെ വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ഞങ്ങളോടൊപ്പം ഷൂട്ടിംഗിലായിരുന്നു നിവിൻ പോളി. അതിന്റെ തെളിവുകൾ ലഭിക്കണമെങ്കിൽ ആ മാളിൽ പോയി നോക്കിയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിന്റെ പേരടക്കം ഞാൻ പറയാം. ആ ഹോട്ടലിലെ CCTV നോക്കിയാലും മതിയാവും. ആ സ്ത്രീ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു പച്ചക്കള്ളം പറഞ്ഞത് എന്നുള്ളത് വ്യക്തമല്ല. ചിലപ്പോൾ പേരിനും പ്രശസ്തിക്കും വേണ്ടിയാകാം, ചിലപ്പോൾ മറ്റാരെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചതാകാം, ചിലപ്പോൾ കാശിനു വേണ്ടിയാകാം. ഇതിന് പിന്നാലെ നിരവധി പേരാണ് വിനീത് ശ്രീനിവാസന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ആപത്ത് സമയത്ത് സഹായിക്കുന്നവൻ തന്നെയാണ് സുഹൃത്ത്. ഇങ്ങനെയൊരു സുഹൃത്തിനെ നിവിൻ പോളിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം എന്നാണ് ആരാധകർ പറയുന്നത്. ആ സ്ത്രീ നിവിൻ പോളിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു ആരോപണം കൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചിരുന്നു. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: ഇവനെ ആരും വിശ്വസിക്കരുത്. ഇവൻ സുഹൃത്തുക്കൾക്ക് വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് അയക്കും. എന്നിട്ട് അതുവഴി നമ്മുടെ ഫോൺ മുഴുവൻ ഹാക്ക് ചെയ്യും. നമ്മൾ കിടന്നുറങ്ങുന്നതുവരെ ആ ദൃശ്യത്തിൽ പകർത്തി പിന്നീട് ഇവൻ നമ്മളെ ഭീഷണിപ്പെടുത്തും. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ നടി പറയുന്ന ആരോപണങ്ങളെല്ലാം തീർത്തും കള്ളമാണെന്ന് ആരാധകർക്കെല്ലാവർക്കും മനസ്സിലായിരുന്നു. പാർവതി ആർ കൃഷ്ണയുടെയും വിനീത് ശ്രീനിവാസന്റെയും വെളിപ്പെടുത്തൽ കൂടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെ നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആരാധകർക്കെല്ലാവർക്കും മനസ്സിലായി. കാരണം യുവതി പറയുന്ന ദിവസങ്ങളിൽ വിനീത് ശ്രീനിവാസന്റെയും പാർവതിയുടെയും കൂടെയായിരുന്നു നിവിൻ പോളി. അപ്പോൾ ആ തീയതികളിൽ അദ്ദേഹം ദുബായിൽ പോയിട്ടില്ല എന്നുള്ളതും വ്യക്തമായി. ഇതിന് പിന്നാലെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് യുവതിക്ക് നേരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്.